ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് നേരത്തെയാണ് ഞാൻ എണീറ്റത്. 5:30 ആയപ്പോൾ ഞാൻ എണീറ്റ്. ഏട്ടന് വർക്കുള്ള ദിവസമായതുകൊണ്ട് കുറച്ച് നേരത്തെ എണീക്കാറുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കടലക്കറിക്കുള്ള പ്രിപ്പറേഷനാണ്. കിഴങ്ങും തക്കാളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ച്. ഇതെൻ്റെ ആദ്യത്തെ വോയിസ് ഓവറാണ് കേട്ടോ. കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ആദ്യത്തെ ഒരു വോയിസ് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സൗണ്ടും ക്ലിയറായി കിട്ടണമെന്നില്ല, സൗണ്ട് കുറവാവും. എൻ്റെ കയ്യിൽ സൗണ്ട് ക്ലിയറായുള്ള മൈക്കൊന്നുമില്ല. അപ്പോൾ മൈക്കൊക്കെ നമുക്ക് തനിയെ അങ്ങനെ വാങ്ങാം എന്ന് പ്രതീക്ഷിക്കണ്. അത് കഴിഞ്ഞ് ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ, ഞാനത് നേരത്തെ പറയാൻ മറന്ന്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കുളിക്കാൻ പോയിരുന്നു. ചോറിന് വെള്ളം വെച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ പോയത്. അത് കഴിഞ്ഞിട്ട് പുട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെച്ച്, എന്നാൽ പിന്നെ നമുക്ക് പുട്ട് കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റോളം വെള്ളമൊഴിച്ച് വെച്ചാലൊക്കെ മതി, നല്ല കുതിർന്ന് നല്ല ഇതിലായി സോഫ്റ്റായി കിട്ടും. ഉപ്പിട്ടിട്ട് വേണം. ഉപ്പിടും പറയാൻ മറന്ന്. ഞാൻ റൂമിലിരുന്നിട്ടാണ് വോയിസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മോൻ അവിടെ നിന്ന് കൊച്ചു TV കാണുന്നുണ്ട്. അതാണ് കൊച്ചു TVൻ്റെ സൗണ്ടൊക്കെ ഇടയിൽ കൂടെ കേൾക്കും. അത് കഴിഞ്ഞ് ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം അരി വേകിയിട്ട് അരി വേകി. പിന്നെ ഞാൻ ഫ്രണ്ടത്തെ വാതിലൊന്നും തുറന്നിട്ടില്ലായിരുന്നു. രാവിലെ എണീറ്റ് നേരെ അടുക്കളയ്ക്കായതുകൊണ്ട് വാതിലൊക്കെ ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് അവൻ്റെ കസേരയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി. എന്നിട്ട് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയ്ക്ക് തന്നെ വന്ന് എന്നിട്ട് കടലക്കറി കടലായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടലെടുത്ത് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറുക്കി കിട്ടും. മറ്റേത് പിന്നെ നമുക്കിവിടെ തേങ്ങ ഒന്നും ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ അധികം അങ്ങനെ ചെയ്യാറ്. അത് കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പയറൊക്കെ ഉപ്പേരി വെച്ച്, അത് കഴിഞ്ഞ ശേഷം വെണ്ടയ്ക്കയും തക്കാളി ചെറിയൊരു കറി മാതിരി, കറി വല്ലാതൊന്നുമില്ല, കുറച്ച് വറ്റിച്ചിട്ടുള്ള രീതിക്കാണ് ഞാൻ വെക്കുന്നത്. ഇവിടെ ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് വല്ലാതെ കറീൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇപ്പം എന്താ, അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് കുറച്ച് കറി മാറ്റി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ടിങ്ങോട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞതാ കണ്ടില്ലേ, ഇതേമാതിരി കുറുക്കി വരും. വല്ലാതെ കറി ആവശ്യമില്ല, ടേസ്റ്റ് നല്ല ടേസ്റ്റുമാണ് കറി പുട്ടിനൊക്കെ.
അത് കഴിഞ്ഞ ശേഷം പുട്ട് കടലക്കുള്ള കടുകൊക്കെ വറുത്ത് കഴിഞ്ഞ് വറുത്തതിൻ്റെ കഴിഞ്ഞ ശേഷം ഞാൻ പുട്ടുണ്ടാക്കാൻ പോയിട്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഈ തിരക്കിൻ്റെ ഇടയിൽ ചില വീഡിയോ ക്ലിപ്പൊന്നും കിട്ടണമെന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് കൊണ്ടാട്ടം മുളക് ഉണ്ടായിരുന്നു, അത് കുറച്ചൊന്ന് പിന്നെ എണ്ണയിലിട്ട് ചൂടാക്കിയെടുത്ത് പിന്നെ പപ്പടം വറുത്ത്. ഇപ്പം നൂലുമ്പായതുകൊണ്ട് ചിക്കനും മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുമാണ് രാവിലത്തെ കറികളൊക്കെ. എന്നിട്ട് ഏട്ടനുള്ള ഭക്ഷണമൊക്കെ പാത്രത്തിലാക്കി വെച്ച് ഉപ്പേരിയും മുളകും ഇട്ടും കറി വേറെ പാത്രത്തിലാണ് കേട്ടോ ഞാൻ കറി ഇടുന്നത്. ഒരു കുഞ്ഞു പാത്രം കറിക്കായിട്ടും ഏട്ടനുള്ളത്. പിന്നെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. മാല ഇട്ടിട്ടൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ വൃശ്ചികം 12-ാം തീയതി വരെ ഞങ്ങൾ നോലുമ്പെടുക്കാറുണ്ട് ഇവിടെ. എല്ലാ കൊല്ലവും ഞങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാം ഉള്ളൂ കേട്ടോ. രാവിലത്തെ ഒരു ചെറിയൊരു മോർണിംഗ് റൊട്ടീനായിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye.